നേരത്തെ ചെയർപേഴ്സൺ പറഞ്ഞപ്പോൾ പറഞ്ഞു പുരുഷന്മാർ കൈപിടിച്ചുയർത്തിയതാണ്. അല്ല, അത് ഞാൻ തിരുത്താൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ ലക്ഷക്കണക്കിന് വനിതകൾ സ്വയം ചുവടുവെച്ച് മുന്നേറിയതാണ്. അപ്പം അതിൻ്റെ ക്രെഡിറ്റ് കൂടി നാം അങ്ങനെ എഴുതി കൊടുക്കരുത് എന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവരുടെ മുദ്രാഗീതം കേട്ട് കാണും. ആ മുദ്രാഗീതത്തിൽ പറയുന്നത് തള്ളണമേറെ തള്ളണമിനിയും മുള്ളുകളേറെ കൊള്ളാമെന്നത് കെട്ടിയിടാൻ എന്നതാണ്. ഒരുപാട് മുള്ളുകൾ തള്ളിയാണ് അവർ ഈ കൊള്ളാം എന്ന് കേൾക്കുന്ന ഈ അംഗീകാരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അത് ആരും കൈപിടിച്ച് നടത്തിയിട്ടല്ല എന്നത് പ്രത്യേകം അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പം അതിലൊരു രക്ഷാകർതൃ ബോധം നിലനിൽക്കുന്നത് കൊണ്ടാണ്, കൈപിടിച്ച് നടത്തുന്നത് കൊണ്ടാണ് എന്നത്. അത് പൊതുവിൽ സമൂഹത്തിൻ്റെ ഒരു ബോധമാണ്. പക്ഷെ കുടുംബശ്രീ കൈ വിട്ട് നടന്നു എന്നതാണ് കുടുംബശ്രീയുടെ പ്രത്യേകത. അതുവരെ പിടിച്ച പല കൈയും വിട്ട് കൈ വീശി മുന്നോട്ട് നടന്നു. ഇരുപത്തിയേഴ് വർഷം മുമ്പ് കുടുംബശ്രീ രൂപീകരിച്ചത് ഒരു ചരിത്രമായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ കഴിഞ്ഞ വർഷം അവസാനിക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമം കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ കേരളത്തിലുണ്ടായ ഏറ്റവും പ്രധാനമായ സംഭവങ്ങളിലൊന്നായി, മാറ്റങ്ങളിലൊന്നായി വിശേഷിപ്പിച്ചത് കുടുംബശ്രീയുടെ രൂപീകരണമായിരുന്നു. കുടുംബശ്രീ രൂപീകരണം ഒരു ചരിത്രമായിരുന്നു എങ്കിൽ ഇന്ന് ഈ ഹാളിൽ മറ്റൊരു ചരിത്രം പിറക്കുകയാണ് എന്ന് ഞാൻ ധൈര്യത്തോടു കൂടി പറയുന്നു. ഇവിടെ ഇരിക്കുന്നവരെല്ലാം, ഒരു ചെറിയ ഹാളാണ്, കുറച്ച് പേർ മാത്രമുള്ളൊരു സദസ്സാണ്. പക്ഷേ ഇവിടെ ഇരിക്കുന്നവർ ഒരു പുതിയ ചരിത്രം നിർമ്മിക്കുന്നതിൽ പങ്കാളികളും സാക്ഷികളുമായിട്ടുള്ള ആളുകളാണ് എന്ന് പറഞ്ഞാൽ ഒട്ടും അത് അതിശയോക്തിയാവില്ല. കുടുംബശ്രീയുടെ വളർച്ചയുടെ ചരിത്രത്തിൽ ഒരു പുതിയ ഘട്ടം ഇന്ന് പിറക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലാണ് ഇവിടെ തന്നെ കൊച്ചിയിൽ ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് കുടുംബശ്രീ technology advancement programme technology conclave നടത്തിയത്. അപ്പം അതിന് വന്നതെനിക്ക് ഇപ്പോഴും മങ്ങാത്തോർമ്മയായിട്ടുണ്ട്, അധികം കാലമായില്ലല്ലോ. ആ ടെക്നോളജി കോൺക്ലേവിൽ C S I R, I C A R ഉൾപ്പെടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവേഷണ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ എന്നിവരുമായി സാങ്കേതിക വിദ്യ സ്വായത്തമാക്കുന്നതിനുള്ള എം ഒ യു കുടുംബശ്രീ ഒപ്പുവെച്ചിരുന്നു. അത് പ്രകാരം നൂറ്റി എൺപത് സാങ്കേതിക വിദ്യയാണ് കുടുംബശ്രീക്ക് ലഭിക്കേണ്ടത്. ആ ടെക്നോളജി കോൺക്ലേവിൻ്റെ അടിസ്ഥാനത്തിൽ സ്വായത്തമാക്കിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മുപ്പത് പ്രീമിയം ബ്രാൻഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ് ഇന്ന് ആഗോള വിപണിയിലേക്ക് നാം എത്തിക്കുന്നത്. ഒരു വർഷം തികയുന്നതിന് മുമ്പ് ടെക്നോളജി കോൺക്ലേവിൻ്റെ നേട്ടം കുടുംബശ്രീക്കുണ്ടായിരിക്കുന്നു. കുടുംബശ്രീ അവയെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിപണിയിലെത്തിച്ചിരിക്കുന്നു. ഇനി ബാക്കി സാങ്കേതിക വിദ്യകൾ കൂടി ഉപയോഗിച്ചുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ അടുത്ത ഘട്ടമായിട്ട് പുറത്തു വരും. ഇതോടുകൂടി കുടുംബശ്രീ ഒരു പുതിയ തലത്തിലേക്ക് ഉയരുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ഗവൺമെൻറ് ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്, പറഞ്ഞുകൊണ്ടിരുന്നത്, ശ്രമിച്ചുകൊണ്ടിരുന്നത്, മന്ത്രിയായി ചുമതലയേറ്റത് മുതൽ വ്യക്തിപരമായും ഇടപെട്ടുകൊണ്ടിരുന്നത് കുടുംബശ്രീയെ പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികൾ നേരിടാൻ പ്രാപ്തമാക്കുകയും അതിൻ്റെ സാധ്യതകളെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ കഴിയുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാക്കി മാറ്റുന്നതിനെക്കുറിച്ചാണ്. സർക്കാരിൻ്റെ ആ വീക്ഷണത്തിനനുസരിച്ച് ഇന്ന് കുടുംബശ്രീ ഉയർന്നിരിക്കുന്നു എന്നതിൽ അങ്ങേയറ്റത്തെ അഭിമാനമുണ്ട്, സന്തോഷവുമുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. പണ്ട് ചെറിയ സംരംഭങ്ങളുമായിട്ടാണ് കുടുംബശ്രീ തുടങ്ങിയത്. പ്രാദേശികമായിട്ടുള്ള വിപണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉൽപാദന യൂണിറ്റുകളുടെ ചുറ്റുമുള്ള വിപണി, അങ്ങനെ പരിമിത വൃത്തത്തിൽ നിന്നാണ് കുടുംബശ്രീ തുടങ്ങുന്നത്. അച്ചാറ്, പപ്പടം, പലഹാരം അങ്ങനെയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയ കുടുംബശ്രീ ഇപ്പോൾ ആഗോള വിപണിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ വിളംബരമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. വലിയ മാറ്റം ഈ കാലയളവിൽ കുടുംബശ്രീക്കുണ്ടായിട്ടുണ്ട്. ഈ മുപ്പത് ഉൽപ്പന്നങ്ങളുടേത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നല്ലോ, നമ്മൾ പോയി ഓരോ ഉൽപ്പന്നവും കാണുക മാത്രമല്ല രുചിച്ച് നോക്കുകയും ചെയ്തു. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഭക്ഷ്യവസ്തുക്കളായി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മാറ്റുന്നു. രണ്ടാമത്തെ കാര്യം, ഈ ഭക്ഷ്യവസ്തുക്കൾ ഗുണമേന്മയുള്ളതാണ്, ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ് എന്നതുകൂടിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഡയബറ്റിക് ഡ്രിങ്ക്, അതുപോലെ ഡയബറ്റിക് ഫുഡ് മിക്സ് എന്നിവയെല്ലാം ഇപ്പോൾ സമ്പുഷ്ടീകരിച്ച ഭക്ഷണം, പോഷകാഹാര കേന്ദ്രിതമായ മിശ്രിതങ്ങൾ, സംസ്കരിച്ച പഴങ്ങൾ, പച്ചക്കറികൾ, കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന ഭക്ഷണം, ഇതെല്ലാം നമുക്കവിടെ കാണാനായി. കുറേ കാലമായിട്ട് നാട്ടിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, നമ്മുടെ പല ഉൽപ്പന്നങ്ങളെയും എന്തുകൊണ്ട് നമ്മുടെ പഴങ്ങളെയും പച്ചക്കറികളെയും ഒക്കെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി മാറ്റാൻ കഴിയുന്നില്ല? ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ഇപ്പോൾ കുടുംബശ്രീ നൽകിയിരിക്കുകയാണ്. എത്ര വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ്. ഇപ്പോൾ മുരിങ്ങ വളരെ വലിയ പോഷക ഗുണങ്ങളുള്ള ഒന്നാണ്. മുരിങ്ങയുടെ സാധ്യതകളെ നമ്മൾ വേണ്ടത്ര ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ മുരിങ്ങ പൊടി ചേർത്ത കുക്കീസ് കാണുകയുണ്ടായി, വളരെ രുചികരമായിട്ടുള്ളതാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, എല്ലാം രുചിച്ച് ഉറപ്പാക്കിയിട്ട് പറയുന്നതാണ്. രുചികരമായിട്ടുള്ള മുരിങ്ങ കുക്കീസ്, മുരിങ്ങ പൊടി, അതുപോലെ വാഴപ്പഴം കൊണ്ട് തന്നെയുള്ള പലതരം ഉൽപ്പന്നങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. കളറ് കൃത്രിമമായിട്ടുള്ള നിറം ചേർക്കാത്ത ഉൽപ്പന്നങ്ങൾ, മരച്ചീനി, കപ്പ കൊണ്ട് പല തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ ചേമ്പിൻ്റെ ചിപ്സ് അല്ലേ, ചേമ്പിൻ്റെ ചേമ്പിൻ്റെ ചിപ്സ്. ഇത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ആഗോള കോർപ്പറേറ്റ് കമ്പനികൾ, ഭക്ഷ്യ സംസ്കരണ രംഗത്തെ കമ്പനികൾ ഇറക്കുന്നതിനുള്ള ബദലായി നാം മുന്നോട്ട് വയ്ക്കുന്നതാണ്, ബദലായി വിപണിയിൽ വളരാൻ കഴിയുന്നതുമാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പൂർണ്ണമായിട്ടൊരു ബദലായി വളരാൻ ഇനി നമുക്ക് മുന്നോട്ട് പോകണം ഒരുപാട് ദൂരം. പക്ഷേ ഒരു ബദൽ ഉൽപ്പന്നം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നു. ഇനി അതൊരു വിപണി കണ്ടെത്തുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം എന്നത്. തീർച്ചയായിട്ടും ഇത് വിപണിയിൽ വലിയ ആകർഷകമായിട്ട് മാറും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. നല്ല പരസ്യം നമുക്കിതിന് കൊടുക്കേണ്ടതുണ്ട്, ആളുകളിലേക്ക് ഇത് എത്തിക്കേണ്ടതുണ്ട്. എത്തിച്ചു കഴിഞ്ഞാൽ കുടുംബശ്രീയുടെ കെ ഇനം പ്രീമിയം ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ പ്രാദേശിക വിപണിയിലും ഇന്ത്യൻ വിപണിയിലും ആഗോള വിപണിയിലും വലിയ സ്വീകാര്യത കൈവരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. ഇത് കുടുംബശ്രീയുടെ സംഘകൃഷി ഗ്രൂപ്പുകൾ, സംരംഭങ്ങൾ, പ്രൊഡ്യൂസർ ഗ്രൂപ്പുകൾ എന്നിവർക്കാണ് ഈ സാങ്കേതിക വിദ്യ ലഭ്യമാക്കിയതും അത് ഉപയോഗിക്കാനുള്ള പരിശീലനം കുടുംബശ്രീ കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. അത് വരുമാനത്തിൽ മാറ്റമുണ്ടാക്കും, വരുമാനത്തിൽ ഇതിൻ്റെ പ്രതിഫലനമുണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുടുംബശ്രീ ഒരു പുതിയ തലത്തിലേക്ക് ഉയരുന്നു എന്നതാണ്. പുതിയ മേഖലകളിലേക്ക് കുടുംബശ്രീ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുടുംബശ്രീയുടെ പ്രീമിയം കഫേ ശൃംഖല കേരളത്തിൽ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതും ഈ അങ്കമാലിയിൽ നിന്നാണ് തുടങ്ങിയത്. അങ്കമാലിയിൽ നിന്ന് തുടങ്ങിയതൊന്നും മോശമായിട്ടില്ല എയർഫോഴ്സ്. ആദ്യത്തെ പ്രീമിയം കഫേ ഉദ്ഘാടനം ചെയ്തത് ഇവിടെയാണ്. ഇത് അതിപ്പോൾ നല്ല നിലയ്ക്ക് കേരളത്തിലാകെ വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുടുംബശ്രീയുടെ കൈപുണ്യം വളരെ വിഖ്യാതമാണ് എന്നെല്ലാവർക്കും അറിയാം. ഏത് മേള നടന്നാലും കുടുംബശ്രീ ഫുഡ് കോർട്ടിലാണ് ഏറ്റവും വലിയ തിരക്കുള്ളത്. അത് ഗ്രാമപ്രദേശത്താണെങ്കിലും നഗരത്തിലാണെങ്കിലും ശരി. ഏറ്റവും ഒടുവിൽ കുടുംബശ്രീയുടെ പതിമൂന്നാമത്തെ ദേശീയ സരസ് മേള തൃത്താല മണ്ഡലത്തിൽ ഒരു മുനിസിപ്പാലിറ്റി പോലും ഇല്ലാത്ത പഞ്ചായത്തുകൾ മാത്രമുള്ള സ്ഥലത്താണ് നടത്തിയത്. പക്ഷേ പത്ത് ദിവസത്തെ മേളയിൽ ഫുഡ് കോർട്ടിലുണ്ടായത് റെക്കോർഡ് ഏതാണ്ട് രണ്ട് കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. അനേകം പേർക്ക് തിരക്ക് കാരണം അതിനകത്ത് കയറാൻ കഴിയാതെ പോയിട്ടാണ് ഈ സ്ഥിതി എന്ന് കൂടി ഓർക്കണം. കേരളീയം തിരുവനന്തപുരത്ത് നടന്നപ്പോൾ ഉണ്ടായ അനുഭവം നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. അപ്പം അതിനെ നാം ഒരു ബ്രാൻഡാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പ്രീമിയം കഫേകളുടെ ശൃംഖല വന്നു. അതുപോലെ കുടുംബശ്രീ ഈ കാലയളവിൽ കടന്ന ഒരു പ്രധാനപ്പെട്ട മേഖല വയോജന പരിചരണത്തിൻ്റെതാണ്. കെ ഫോർ കെയർ, കെയർ എക്കോണമിയിൽ കുടുംബശ്രീയുടെ ഇടപെടലാണ് കെ ഫോർ കെയർ എന്ന പദ്ധതി. ഇതിനകം നമ്മൾ ആയിരം കെയർ എക്സിക്യൂട്ടീവുകളെ ആയിരം കെയർ എക്സിക്യൂട്ടീവുകളെ പരിശീലനം നൽകി രംഗത്തിറക്കി കഴിഞ്ഞു. നിപ്മറിൻ്റെ നിപ്മറുമായി സഹകരിച്ചാണ് അവർക്ക് പരിശീലനം കൊടുക്കുന്നത്. സംസ്ഥാനത്താകെ നടപ്പാക്കുന്ന സാർവത്രിക പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനത്തിലും കുടുംബശ്രീക്ക് ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ട്. ഈ കുടുംബശ്രീയുടെ ഇടപെടൽ ഉണ്ടാക്കിയ ഖ്യാതിയാണ് ഡെൻമാർക്കിലെ വയോജന പരിചരണ മന്ത്രിയും ഡെൻമാർക്ക് അംബാസഡറും എല്ലാം കൂടി കേരളം സന്ദർശിച്ചപ്പോൾ അവർ നമ്മളെ തേടി വരാൻ ഇടയാക്കിയത്. കുടുംബശ്രീയും തദ്ദേശ വകുപ്പും പാലിയേറ്റീവ് കെയറിലും മറ്റും നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ച് മനസ്സിലാക്കിയാണ് അവർ വന്നത്. അത് വഴി തുറന്നിരിക്കുന്നത് ഡെൻമാർക്കിൽ കേരളത്തിലെ കെയർ ഗിവേഴ്സിനുള്ള ജോലി സാധ്യതയിലേക്കാണ്. അവർ നമ്മളുമായിട്ട് ധാരണാപത്രം ഒപ്പുവെക്കാനുള്ള സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു. ഡെൻമാർക്കിലേക്ക് ഉള്ള തൊഴിൽ സാധ്യത അവർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ തന്നെ ഭാഷ ഇവിടെ പഠിപ്പിക്കും. ഒൻപത് മാസത്തെ ഒരു കോഴ്സ്, ആളുകളെ റിക്രൂട്ട് ചെയ്യും. സർക്കാരാണ് എന്നതുകൊണ്ട് സുരക്ഷിതമാണ്, സ്വകാര്യ ഏജൻസികൾ വഴിയല്ല, സർക്കാർ നേരിട്ടാണ്. മികച്ച വേതനവും മറ്റ് സാമൂഹിക സുരക്ഷയും ആനുകൂല്യങ്ങളും എല്ലാം ഉറപ്പാക്കുന്ന റിക്രൂട്ട്മെൻറ്റ് പൂർണ്ണമായിട്ടും ചെലവുകളും ഡെൻമാർക്ക് സർക്കാരാണ് വഹിക്കുന്നത്. അപ്പോൾ കുടുംബശ്രീയുടെ ഖ്യാതി കടൽ കടക്കുകയാണ്. ഈ ഉൽപ്പന്നങ്ങളും അത് ആഗോള വിപണിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. അതുപോലെ Kudumbashree initiative for business solution KIBS നമ്മൾ രൂപീകരിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾക്കെല്ലാം ഇന്ന് കുടുംബശ്രീ വഴി സേവനം കൊടുക്കുന്നുണ്ട്. കൊച്ചി മെട്രോയ്ക്കുണ്ട്, കൊച്ചി വാട്ടർ മെട്രോയ്ക്കുണ്ട്, പാലക്കാട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിക്കുണ്ട്, വിഴിഞ്ഞം ഇന്റർനാഷണൽ എയർപോർട്ടിനുണ്ട്. എല്ലാവർക്കും കുടുംബശ്രീ സേവനം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുടുംബശ്രീയുടെ മുദ്ര പതിയാത്തതായിട്ടൊരിടവും കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൽ ഇന്നില്ല എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ കഴിയും. എല്ലാ മേഖലകളിലും ഉണ്ട്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പാക്കിയ സമയത്ത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പങ്ക് കുടുംബശ്രീ. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ തുടർന്ന് ദുരന്ത ബാധിതർക്ക് വേണ്ടി മൈക്രോപ്ലാൻ ആവിഷ്കരിച്ചപ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന ജോലി, മൈക്രോപ്ലാൻ ആവിഷ്കരിക്കാനുള്ള ഉത്തരവാദിത്വം വിശ്വാസത്തോടുകൂടി ഗവൺമെൻറ് ഏൽപ്പിച്ചത് കുടുംബശ്രീയെയാണ്. ഭംഗിയായി കുടുംബശ്രീ ആ ചുമതല നിറവേറ്റുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന പ്രസ്ഥാനം എന്നത് കുടുംബശ്രീയെ സംബന്ധിച്ച് ഒരു അതിശയോക്തിപരമായ വിശേഷണമല്ല. കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് കേരള ചിക്കൻ ആരംഭിച്ചത്. രണ്ടു വർഷം മുമ്പ് നമ്മുടെ മാർക്കറ്റ് ഷെയർ രണ്ട് ശതമാനമായിരുന്നു. ഇന്നത് എട്ട് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷത്തെ കേരള ചിക്കൻ്റെ വിറ്റുവരവ് നൂറ് കോടി കവിഞ്ഞു. ചരിത്രത്തിലാദ്യമായി നൂറ് കോടി കവിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് കുടുംബശ്രീയുടെ തന്നെ ആഭിമുഖ്യത്തിൽ ടേക്ക് അവേ ചിക്കൻ കൗണ്ടറുകളുടെ അൻപത് ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുന്നതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതും ഒരു ബദലാണ്. ഇപ്പോൾ കെ എഫ് സി ഒക്കെ പോലുള്ള കോർപ്പറേറ്റുകൾ മാത്രം പ്രവർത്തിക്കുന്നൊരു മേഖലയിൽ ഒരു പ്രാദേശിക ബദൽ കുടുംബശ്രീ മുന്നോട്ട് വെക്കുകയാണ്. ഇപ്പോൾ അൻപത് ഔട്ട്ലെറ്റുകളാണ് നമ്മൾ ആരംഭിച്ചതെങ്കിൽ അടുത്തൊരു വർഷത്തിനുള്ളിൽ ആയിരം ഔട്ട്ലെറ്റുകൾ കേരളത്തിലാകാൻ ആരംഭിക്കണം എന്നാണ് ലക്ഷ്യമിടുന്നത്. ആയിരം ഔട്ട്ലെറ്റുകൾ. അതോടൊപ്പം ഇപ്പോൾ കുടുംബശ്രീ കേരള ചിക്കൻ്റെ മാർക്കറ്റ് ഷെയർ എട്ട് ശതമാനമാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നമുക്കതൊരു ഇരുപത്തഞ്ച് ശതമാനത്തിലേക്കെങ്കിലും എത്തിക്കാൻ കഴിയണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കോഴി കർഷകർക്ക് വരുമാനം, അതുപോലെ ഈ ഔട്ട്ലെറ്റുകൾ വഴി വരുമാനം, ഒപ്പം കോഴി വില പിടിച്ചു നിർത്താനുള്ള വിപണിയിലെ ഇടപെടൽ കൂടിയായിട്ട് അത് മാറും. ഇപ്പോൾ തന്നെ ആ നിലയിൽ ഒരു പങ്ക് നമുക്ക് വഹിക്കാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളിൽ വന്നിട്ടുള്ള പുതിയ മാറ്റമാണ്. പുതിയ മേഖലകളിലേക്ക് കുടുംബശ്രീ പ്രവേശിക്കുകയാണ്. ഇവിടെ ഈ മുപ്പത് ഉൽപ്പന്നങ്ങളുടെ ലോഞ്ച് മാത്രമല്ല ഇന്ന് നടക്കുന്നത്. അതോടൊപ്പം തന്നെ കെ ടാപ്പിൻ്റെ അടുത്ത ഘട്ടം K tap two point O അതും ഇന്ന് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഉൽപാദനത്തിൽ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിൻ്റെയും വിപണനത്തിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ഉപയോഗിക്കുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് K tap two point O ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ തന്നെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ഓൺലൈനിൽ ലഭ്യമാണ്. പോക്കറ്റ് മാർട്ട് എന്ന നമ്മൾ നേരത്തെ പോക്കറ്റ് മാർട്ടിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ കുടുംബശ്രീയുടെ പ്രസൻസ് കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഉള്ള പ്രവർത്തനങ്ങളാണ് ഇനിയുള്ള കാലത്ത് നാം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മുന്നൊരുക്കങ്ങളെല്ലാം കുടുംബശ്രീ നന്നായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ യുക്തി സ്റ്റാർട്ടപ്പ്, കുടുംബശ്രീ വേറൊരു ലെവലിലേക്ക് മാറുമ്പോൾ, മറ്റൊരു തലത്തിലേക്ക് ഉയരുമ്പോൾ അതിൽ പ്രധാനമാണ് പുതിയ തലമുറയെ, സ്ത്രീകളെ, പെൺകുട്ടികളെ കുടുംബശ്രീയുടെ ഭാഗമാക്കി മാറ്റുക എന്നത്. ആ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഗവൺമെൻറ് ഓക്സിലറി ഗ്രൂപ്പുകൾ ആരംഭിച്ചത്. ഇന്ന് ഓക്സിലറി ഗ്രൂപ്പുകളിലായിട്ട് മൂന്ന് ലക്ഷത്തിലേറെ പേരുണ്ട്. പത്തൊമ്പതിനായിരത്തോളം ഓക്സിലറി ഗ്രൂപ്പുകൾ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാസമ്പന്നരായിട്ടുള്ള സ്കിൽഡായിട്ടുള്ള പുതിയ തലമുറ വനിതകളെ കൂടി കുടുംബശ്രീയുടെ ഭാഗമാക്കുക, അതാണ് ഓക്സിലറി ഗ്രൂപ്പുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഓക്സിലറി ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലാണ് യുക്തി സ്റ്റാർട്ടപ്പ് നമ്മൾ ഇന്ന് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ നിലയിലും കുടുംബശ്രീ വരും കാലത്തേക്കുള്ള ചുവടുവെപ്പ് നടത്തുകയാണ്, ഭാവിയിലേക്കുള്ള ചുവടുവെപ്പുകൾ നടത്തുകയാണ്, ലോകത്തേക്ക് കുടുംബശ്രീ ചുവടുവെക്കുകയാണ്, വീട്ടിൽ നിന്ന് ലോകത്തേക്കാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ കേരളീയ നവോത്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ മുദ്രാവാക്യമായി അലയടിച്ചതാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നവോത്ഥാനത്തിൻ്റെ മുദ്രാവാക്യത്തെ സാക്ഷാത്കരിക്കുന്നതിലും യാഥാർത്ഥ്യമാക്കുന്നതിലും ഏറ്റവും വലിയ പങ്കുവഹിച്ച പ്രസ്ഥാനം കുടുംബശ്രീയാണ്. അക്ഷരാർത്ഥത്തിൽ അടുക്കളയിൽ നിന്നും വീട്ടകങ്ങളിൽ നിന്നും കേരളത്തിലെ സ്ത്രീകളെ മോചിപ്പിച്ച് അരങ്ങത്തെത്തിച്ചത് അത് സാമൂഹിക പ്രവർത്തനങ്ങളുടെ, സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒക്കെ അരങ്ങത്തേക്ക് എത്തിച്ചത് കുടുംബശ്രീയാണ്. ഇന്ന് വീട്ടിൽ നിന്ന് കുടുംബശ്രീ ലോകത്തേക്കാണ് കേരളത്തിലെ സ്ത്രീകളെ നയിക്കുന്നത്. നേരത്തെ ചെയർപേഴ്സൺ പറഞ്ഞപ്പോൾ പറഞ്ഞു പുരുഷന്മാർ കൈപിടിച്ചുയർത്തിയതാണ്. അല്ല, അത് ഞാൻ തിരുത്താൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ ലക്ഷക്കണക്കിന് വനിതകൾ സ്വയം ചുവടുവെച്ച് മുന്നേറിയതാണ്. അപ്പം അതിൻ്റെ ക്രെഡിറ്റ് കൂടി നാം അങ്ങനെ എഴുതി കൊടുക്കരുത് എന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവരുടെ മുദ്രാഗീതം കേട്ട് കാണും. ആ മുദ്രാഗീതത്തിൽ പറയുന്നത് തള്ളണമേറെ തള്ളണമിനിയും മുള്ളുകളേറെ കൊള്ളാമെന്നത് കെട്ടിയിടാൻ എന്നതാണ്. ഒരുപാട് മുള്ളുകൾ തള്ളിയാണ് അവർ ഈ കൊള്ളാം എന്ന് കേൾക്കുന്ന ഈ അംഗീകാരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അത് ആരും കൈപിടിച്ച് നടത്തിയിട്ടല്ല എന്നത് പ്രത്യേകം അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പം അതിലൊരു രക്ഷാകർതൃ ബോധം നിലനിൽക്കുന്നത് കൊണ്ടാണ്, കൈപിടിച്ച് നടത്തുന്നത് കൊണ്ടാണ് എന്നത്. അത് പൊതുവിൽ സമൂഹത്തിൻ്റെ ഒരു ബോധമാണ്. പക്ഷെ കുടുംബശ്രീ കൈ വിട്ട് നടന്നു എന്നതാണ് കുടുംബശ്രീയുടെ പ്രത്യേകത. അതുവരെ പിടിച്ച പല കൈയും വിട്ട് കൈ വീശി മുന്നോട്ട് നടന്നു എന്നതാണ് കുടുംബശ്രീയുടെ പ്രത്യേകത. അത് നാം തിരിച്ചറിയുക എന്നത് പ്രധാനമാണ്. ഇന്ന് കുടുംബശ്രീ വലിയൊരു ഉയരത്തിലെത്തിയിട്ടുണ്ട്. പല ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് നേരത്തെ കുടുംബശ്രീയെ തകർക്കാൻ, ദുർബലപ്പെടുത്താൻ, ഇല്ലാതാക്കാനൊക്കെ. കുടുംബശ്രീക്ക് പാരഡി രചിച്ചിട്ടുണ്ട്. പാരഡികളുടെ ഒരു കാലമാണല്ലോ. ഇപ്പൊ കുടുംബശ്രീക്കും ഒരു പാരഡി രചിച്ചിട്ടുണ്ട്, അധികം കാലം മുമ്പല്ല. പക്ഷേ അതിനെ കേരളത്തിലെ കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള വനിതകൾ ചെറുത്തു തോൽപ്പിച്ചാണ് കുടുംബശ്രീയെ ഇന്ന് ഈ ഉയരത്തിലെത്തിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് ഇനി ഞാൻ വിചാരിക്കുന്നില്ല ആരെങ്കിലും വിചാരിച്ചാൽ കുടുംബശ്രീക്ക് ഒരു പാരഡി ഉണ്ടാക്കാനോ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാനോ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ കരുതിയിരിക്കണം, നല്ല ജാഗ്രത ഉണ്ടാവണം. ഇതെല്ലാം അഭിമാനകരമായ നേട്ടമാണ്. കുടുംബശ്രീ ലോകത്തേക്ക് ചുവടുവച്ചിരിക്കുന്നു, കുടുംബശ്രീ പുതിയ തലത്തിലേക്ക് ഉയർന്നിരിക്കുന്നു. ഈ നേട്ടങ്ങളൊക്കെ തകരാൻ ഇത്രയും കഷ്ടപ്പാടുണ്ടാവില്ല എന്നുള്ളത് ഓർക്കണം. ഇവിടേക്ക് എത്താൻ നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടുണ്ട്, ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്, ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. എല്ലാം തകർക്കാൻ വളരെ എളുപ്പമാണ്, നിർമ്മിക്കാനാണ് പ്രയാസം. അതുകൊണ്ട് തകർക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവില്ല എന്ന് കരുതിയിരിക്കെ എന്ന് എന്ന ഉദാസീനത ഉണ്ടാവരുത്. തകർക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ എളുപ്പമല്ല. ഇനി ഇനി ആരെ ആരെങ്കിലും വിചാരിച്ചാൽ എളുപ്പത്തിലൊരു ഡ്യൂപ്ലിക്കേറ്റ് കുടുംബശ്രീക്ക് ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അത്രയും ഉയരത്തിൽ കുടുംബശ്രീ എത്തിക്കഴിഞ്ഞു. അത്തരം ശക്തികൾക്കൊന്നും തൊടാൻ കഴിയാവുന്നതിനേക്കാൾ ദൂരത്തിലും ഉയരത്തിലും കുടുംബശ്രീ എത്തിക്കഴിഞ്ഞു. ഈ അഭിമാനകരമായിട്ടുള്ള യാത്രയ്ക്ക് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെ കുടുംബശ്രീയിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും വിയർപ്പുണ്ട്, എല്ലാവരുടെയും സംഭാവനകളുണ്ട്, എല്ലാവരുടെയും അധ്വാനമുണ്ട്. അവരെയെല്ലാം ഓർത്തുകൊണ്ട് ഈ വലിയ കുതിപ്പിന് നേതൃത്വം കൊടുത്ത നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനം.